തലച്ചോറിൽ തുടങ്ങി ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലേക്കും ബാധിക്കുന്ന അസുഖങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകുമല്ലോ അല്ലേ? പാർക്കിൻസൺ ഇത്തരത്തിലുള്ള ഒരു അസുഖമാണെന്നാണ് ഈ അടുത്ത കാലം വരെയും വിശ്വസിച്ചിരുന്നത്. കഴിഞ്ഞ 10 വർഷത്തിൽ പാർക്കിൻസൺ രോഗികളുടെ എണ്ണം ഇരട്ടിയായി എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണ്ടെത്തൽ. ഇപ്പോഴത്തെ വിഷയം ഇതൊന്നുമല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് തലച്ചോറിൽ നിന്ന് താഴേക്ക് ബാധിക്കുന്നതല്ല, കുടലിൽ നിന്ന് മസ്തിഷ്കത്തിലേക്ക് വ്യാപിക്കുന്നു എന്നതാണ് ശാസ്ത്രലോകത്തിൻ്റെ പുതിയ നിഗമനം. അതായത് തലച്ചോറിലെ നാഡീഞരമ്പുകളെ ഈ രോഗം ബാധിക്കുന്നതിന് മുൻപേ അന്നനാളത്തെയും കുടലിനെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നാണ് ഇത് തുടങ്ങുന്നതെന്നാണ് കണ്ടെത്തൽ. ബേത്ത് ഇസ്രായേൽ ഡീക്കൻസ് മെഡിക്കൽ സെൻറ്ററിലെ Institute of Gut Brain Research clinical ഡയറക്ടറും ന്യൂറോ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുമായ തൃഷ പാസ് റിച്ചയാണ് പുതിയ വിവരം പങ്കുവച്ചത്. പാർക്കിൻസൺ ബാധിച്ച മിക്കവർക്കും വർഷങ്ങളായി അൾസറും മലബന്ധവും മനം പുരട്ടലുമൊക്കെ അലട്ടിയിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്. ശരീരഭാഗങ്ങൾക്ക് വിറയൽ തുടങ്ങുന്നതിനും നടക്കുന്നതിന് പ്രയാസം നേരിടുന്നതിനും വളരെ കാലം മുൻപേ ഇവരിൽ ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിരുന്നു. അതായത് പാർക്കിൻസൺ രോഗം ഉണ്ടാക്കുന്ന മിസ്ഫോൾഡഡ് ആൽഫ സിനുക്ലീൻ പ്രോട്ടീൻ കുടലിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും വാഗസ് നാഡി വഴി തലച്ചോറിലെത്തുകയും ചെയ്യുന്നുവെന്നാണ് പുതിയ നിഗമനം. നമ്മുടെ വായ, തൊണ്ട, അന്നനാളം, വയറ്, ചെറുകുടൽ, വൻകുടൽ, മലദ്വാരം ഇതാണ് നമ്മുടെ ദഹന വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ. ഇവയെ ബന്ധിപ്പിക്കുന്ന ഒരു രണ്ടാം തലച്ചോറ് അഥവാ നാഡീവ്യവസ്ഥ പ്രവർത്തിക്കുന്നുവെന്ന് നേരത്തെ പല ഗവേഷകരും അഭിപ്രായപ്പെട്ടിരുന്നു. തലച്ചോറ് പോലെ തന്നെ ദഹനേന്ദ്രിയങ്ങളിലും നാഡീകോശങ്ങളുണ്ട്. അത്തരത്തിലുള്ള നാഡീകോശങ്ങൾ ചേർന്ന് ദഹന വ്യവസ്ഥയിൽ ഒരു നാഡീവ്യവസ്ഥ രൂപം കൊണ്ടു. മസ്തിഷ്കം നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് പോലെ ദഹനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് രണ്ടാം മസ്തിഷ്കമായ കുടലിലെ മസ്തിഷ്കം ആണെന്നും ഇവർ പറയുന്നു. ഈ രണ്ടാം ബ്രെയിൻ നമ്മുടെ തലച്ചോറുമായി നല്ല രീതിയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം ഇതിൽ നിങ്ങളെ ബാധിക്കുന്ന ഉത്കണ്ഠ, മറവി രോഗം, വിഷാദം എന്നിവയുമായി കുടലിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഏതായാലും പുതിയ വിവരങ്ങൾ പാർക്കിൻസൺ രോഗ ചികിത്സാ രീതികളെ തന്നെ മാറ്റിമറിച്ചേക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്.